കൊല്ലം ചടയമംഗലത്ത് ഇടിമിന്നലിൽ വീട് കത്തിനശിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് മൂന്നര മണിയോടുകൂടിയാണ് സംഭവം. അപകട സമയം വീടിനുള്ളിൽ ആരുമില്ലായിരുന്നു.
കൊല്ലം ചടയമംഗലത്ത് കള്ളിക്കാട്ടാണ് ഇടിമിന്നലിൽ വീട് കത്തി നശിച്ചത്. തിങ്കളാഴ്ച വൈകിട്ട് മൂന്നര മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. വിലപ്പെട്ട എല്ലാ രേഖകളും സ്കൂൾ സർട്ടിഫിക്കറ്റുകൾ, പ്രമാണവും മറ്റും കത്തി നശിച്ചു. കടയ്ക്കലിൽ നിന്നും ഫയർഫോഴ്സ് സംഘവും പോലീസും എത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. അപകടം നടക്കുന്ന സമയം വീടിനുള്ളിൽ ആളില്ലായിരുന്നു. വീട്ടമ്മയായ ശാന്ത തൊഴിലുറപ്പ് ജോലിക്ക് പോയിരുന്ന സമയത്താണ് ഇടിമിന്നലിൽ വീട് കത്തി നശിച്ചത്.
ഇടിമിന്നൽ സമയത്ത് ഇടി ചാഞ്ഞാണെന്നാണ് സംശയം. ഇടി ചാഞ്ഞാണ്. അപ്പോൾ നമ്മുടെ വീടിനകത്തുള്ള രേഖകളെല്ലാം നഷ്ടപ്പെട്ടു പോയി. വീട് മൊത്തം വാസയോഗ്യമല്ലാത്ത രീതിയിൽ നശിച്ചു പോയിരിക്കുകയാണ്. വീട്ടിൽ ആൾക്കാരും ഇല്ലായിരുന്നു. അമ്മ ജോലി തൊഴിലുറപ്പ് പോയിരുന്നു. തൊട്ടടുത്ത വീട്ടിലെ ചേട്ടന്മാരുടെ മക്കളൊക്കെ തൊഴിലുറപ്പ് അടുത്ത അടുത്ത വീടുകളിൽ പോയിരുന്നു.
വലിയ ശബ്ദം കേട്ടായിരുന്നു.
ആ, ഭയങ്കര ഒരു ഇടിയുടെ വലിയ ശബ്ദം. ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ എത്തിയ സമയത്ത് ഇവിടെ തീ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഫയർഫോഴ്സിനെ അറിയിച്ചു. കടക്കൽ ഫയർഫോഴ്സ് വന്നു. വാർഡ് മെമ്പർ, അതുപോലെ തന്നെ അടുത്ത പ്രദേശങ്ങളിലുള്ളവരെല്ലാം കൂട്ടിക്കൂടി അവർ വന്ന് തി- ആ, വെള്ളം കോരി ഒഴിച്ച് തീ അണച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ എത്തുന്നത്. നമ്മുടെ വീട്ടിലെ എല്ലാ ഔദ്യോഗിക രേഖകളും, എൻ്റെ വിവാഹ സർട്ടിഫിക്കറ്റ്, കുഞ്ഞുങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റുകൾ, എല്ലാ രേഖകളും, എൻ്റെ ഔദ്യോഗികമായിട്ടുള്ള രേഖകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പത്താം ക്ലാസ് മുതലുള്ള എൻ്റെ സർവീസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രേഖകളും നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
മലപ്പുറത്ത് സ്കൂളിലെ അധ്യാപകനായ രാജീവും കുടുംബവും അമ്മ ശാന്തിയുമാണ് ഇവിടെ താമസിച്ചിരുന്നത്. വാർഡ് മെമ്പർ സിന്ധുകുമാരി, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ സംഭവസ്ഥലം സന്ദർശിച്ചു.
ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് കള്ളിക്കാട് വാർഡിലാണ് ഇന്ന് ഒരു മൂന്ന് മൂന്നര മണിയോടുകൂടി ഈ ഒരു ദാരുണ സംഭവം നടന്നത്. ഇടിചാഞ്ഞാണ് ഇത് തീപിടുത്തം ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ മൊത്തം ഒരുപാട് നാശനഷ്ടങ്ങൾ. ഇവിടുത്തെ ഇവർക്കുള്ള ഇളയ മോന് സ്കൂളിലാണ് ജോലി. അവർക്കുള്ള സ്കൂൾ സർട്ടിഫിക്കറ്റ്, കുഞ്ഞുങ്ങളെ സർട്ടിഫിക്കറ്റുകൾ, ഒരുപാട് രേഖകളെല്ലാം നശിച്ചു പോയി. അതുപോലെ തന്നെ ഒരുപാട് നാശനഷ്ടങ്ങൾ, ഭിത്തികളെല്ലാം പൊട്ടി. ഇനി ഇത് വീടിന് ഒന്നിനും താമസിക്കാനായിട്ട് ഈ വീട് ഉപയോഗമല്ല. എല്ലാവരും ഇത് അധികാരികൾ ഇതെടുത്ത് നല്ലതുപോലെ ഇത് കൈകാര്യം ചെയ്യ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ട കുടുംബമാണ്. അവരെ സഹായിക്കേണ്ട ചുമതല നമുക്കുണ്ട്.
News bureau, Kollam.